മുസ്ലിം പിതവയ്ക്ക് ഭർത്താവിന്റെ സ്വത്തിന്റെ നാലിലൊന്ന് വിഹിതത്തിന് അർഹതയുള്ളൂ എന്ന് സുപ്രീം കോടതി മഹാരാഷ്ട്രയിലെ ചാന്കാന്റ് പിതവ സുഹർമി നൽകിയ അപ്പീലാണ് കോടതിയുടെ വിധി എസ് ജെസ്വത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും വേണമെന്നാവശ്യം തള്ളി ബോംബെ ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി ശരിവയ്ക്കുകയായിരുന്നു ജസ്റ്റിസ് സഞ്ജയ് കരോൾ പ്രകാശ് കുമാർ മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതായിരുന്നു നടപടി സ്വത്തിൽ ഒരു ഭാഗം വിൽക്കാൻ ചാന്ദാറിന്റെ ജീവിച്ചിരിക്കെ സഹോദരൻ കരാറുണ്ടാക്കിയിരുന്നതിനാൽ വിധവയ്ക്ക് അതിൽ അവകാശമില്ലെന്ന വാദം സുപ്രീം കോടതി തള്ളി വിൽപ്പനയ്ക്ക് കരാറുണ്ടാക്കി എന്നതിനാൽ ആ സ്വത്തിൽ പരമാധികാരമുള്ള അവകാശം ഇല്ലാതാകില്ലെന്ന് കോടതി വ്യക്തമാക്കി കുട്ടികളില്ലാത്ത മരിച്ച ചാന്കാറിന്റെ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടായിരുന്നു കേസ് താൻ പ്രാഥമികാവകാശിയാണെന്ന് വാദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വിധവ സുഹർബി സ്വത്തിൽ മൂന്നിൽ ഒരു ഭാഗത്തിന് ഉന്നയിച്ചു എന്നാൽ എസ്റ്റേറ്റിന്റെ ഒരു ഭാഗം ചാന്കാറിന് ജീവിച്ചിരിക്കെ ഉണ്ടാക്കിയ വിൽപ്പന കരാറിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടതാണെന്നും അതിനാൽ അനന്തരാവകാശിയിൽ നിന്ന് അവരെ ഒഴിവാക്കണമെന്നും സഹോദരൻ വാദിച്ചു വിചാരണ കോടതി ഈ വാദം അംഗീകരിച്ചു എന്നാൽ അപ്പീൽ കോടതിയും ഹൈക്കോടതിയും തള്ളി വിൽക്കാനുള്ള കരാർ ഉടമസ്ഥാവകാശം സൃഷ്ടിക്കുന്നില്ലെന്നാണ് അപ്പീൽ കോടതിയും ഹൈക്കോടതിയും വ്യക്തമാക്കിയത് എന്നാൽ സ്വത്തിന്റെ നാലിൽ മൂന്ന് വിഹിതവും തനിക്ക് വേണമെന്ന് അവകാശപ്പെട്ട് സുഹർബി സുപ്രീംകോടതിയെ സമീപിച്ചതായിരുന്നു